Kasaragod കോൺഗ്രസിൽ പൊട്ടിത്തെറി. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ബാലകൃഷ്ണൻ പെരിയ. ജില്ലയിലെ കോൺഗ്രസിനെ രാജ്മോഹൻ ഉണ്ണിത്താൻ തകർത്തുവെന്ന് ബാലകൃഷ്ണൻ പെരിയ. അതിനിടെ കോൺഗ്രസിലെ തർക്കത്തിൽ പെരിയ ഉൾപ്പെടെ നാലുപേരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കെ പി സി സി പുറത്താക്കി.
ഈ ജില്ലയിൽ നിന്നുള്ള നാലു പേരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കെ സുധാകരൻ പുറത്താക്കി എന്ന വാർത്ത ഉണ്ണിത്താൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായിട്ടുള്ള നോയലാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. K Shri K C Venugopal ആ രാത്രിയിൽ എന്നെ നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പോസ്റ്റ് പിൻവലിച്ചത്. അതിനുശേഷം കെ പി സി സി പരസ്യ പ്രസ്താവന പാടില്ല എന്നാവശ്യപ്പെട്ടു. ആ പരസ്യ പ്രസ്താവന പാടില്ല എന്ന അർത്ഥത്തിൽ ഞങ്ങളെല്ലാവരും മൗനമായി നിന്നു. പക്ഷേ അദ്ദേഹം തുടർച്ചയായി യോഗങ്ങളിൽ അധിക്ഷേപിച്ചു, മാധ്യമങ്ങളെ നേരിട്ട് വിളിച്ച് അവരുടെ മുമ്പിൽ ഘോരഘോരം ഈ പ്രശ്നത്തെ വഷളാക്കാൻ ബോധപൂർവം ശ്രമിച്ചു. നിങ്ങളുടെ അടുത്തുണ്ടല്ലോ കെ സി വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ജീവിതത്തിൽ ഒരിക്കലും ഒരാൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കെ പി സി സിയുടെ ഭാരവാഹികൾ, സ്ത്രീ ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് പോലും കെ പി സി സി പ്രസിഡന്റിനെതിരെ ആരോപണം പരസ്യമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ എന്തും വിളിച്ചു പറയാൻ തൻ്റെ ഇടമുണ്ട്, അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത് ഭ്രാന്താത്മകത ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളെയാണ് നമുക്ക് പിടിച്ചു കെട്ടേണ്ടത്. യെസ്.
വാർത്തയുടെ വിവരങ്ങളുമായി സിജു കണ്ണൻ ചേരുകയാണ്. സിജു, kasargod കോൺഗ്രസിൽ യഥാർത്ഥത്തിൽ വലിയ പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ബാലകൃഷ്ണൻ പെരിയ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ എന്തെല്ലാമാണ്?
മിനിമ, തെരഞ്ഞെടുപ്പിന് പിന്നാലെ kasargod കോൺഗ്രസിനകത്ത് തർക്കം ഇപ്പോൾ വലിയ വിവാദത്തിലെത്തി നിൽക്കുന്നു. നാല് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് കെ പി സി സി നിലവിൽ നടപടിയെടുത്തിരിക്കുന്നത്. കെ പി സി സി നിയോഗിച്ച അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കെ പി സി സി അംഗം ബാലകൃഷ്ണൻ പെരിയ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ പെരിയ, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് പെരിയ, രാമകൃഷ്ണൻ പെരിയ എന്നിവരെയാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് K P C C president K Sudhakaran പുറത്താക്കിയിരിക്കുന്നത്. C P M പ്രാദേശിക നേതാവിന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി, നവമാധ്യമങ്ങളിലൂടെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയെ ആക്ഷേപിച്ചു തുടങ്ങിയ കാരണങ്ങളാണ് ഇവർ നാലുപേരെയും പുറത്താക്കുന്നതിനായി കെ പി സി സി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഇതിന് തൊട്ടു പിന്നാലെ രൂക്ഷമായ വിമർശനവുമായി ബാലകൃഷ്ണൻ പെരിയ രംഗത്തെത്തി. അന്വേഷണ സമിതിയിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും ഉണ്ണിത്താന് വേണ്ടി ഉണ്ടാക്കിയ റിപ്പോർട്ടാണെന്നും ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞു. കെ പി സി സിയിലുള്ള ഭാരവാഹിത്വം രാജിവെച്ചാൽ തനിക്കെതിരെ നടപടിയെടുക്കില്ല എന്ന തരത്തിലുള്ള ഇടപെടലും രണ്ടംഗ അന്വേഷണ സമിതി നടത്തിയെന്നാണ് ബാലകൃഷ്ണൻ പെരിയ പറയുന്നത്. സി പി എം നേതാവിന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തതിൽ തെറ്റില്ല, അത് അവർ ക്ഷണിച്ചത് കൊണ്ടാണ് പങ്കെടുത്തത്. ഇത് സാധാരണമായൊരു സംഭവമാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമായി പോസ്റ്റിട്ടു.
ശരി
തുടർച്ചയായി അദ്ദേഹം ആ പ്രതികരണങ്ങൾ ആ നടത്തിക്കൊണ്ടിരുന്നു. പ്രതികരണത്തിന് വിലക്കേർപ്പെടുത്തിയ സമയത്ത് പോലും തുടർച്ചയായി അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചു. പെരിയയിലെ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം ആ വിവാഹത്തിൽ പങ്കെടുത്തതാണ്. അതോടൊപ്പം തന്നെ ദുർമന്ത്രവാദം നടത്തുന്നു എന്ന ആരോപണം കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിക്കെതിരെ ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ പേരിൽ കോൺഗ്രസ് ഓഫീസിൽ നിന്ന് സാധനങ്ങൾ എടുത്തു മാറ്റി. വലിയ വിശ്വാസിയാണെന്ന് പറയുന്ന ഉണ്ണിത്താൻ നെറ്റിയിലെ കുറിമായിച്ചാണ് kasargod എത്തിയത്. മതപരമായ സംഘർഷത്തിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിച്ചു എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരായ ആക്ഷേപമായി പറയുന്നത്. അതോടൊപ്പം തന്നെ വലിയ സാമ്പത്തിക ക്രമക്കേട് ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. എം പി എന്ന നിലയിൽ ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചത് ഒരു ലക്ഷം രൂപ ഓരോ ഹൈമാസ് ലൈറ്റിനും കമ്മീഷൻ ലഭിക്കുന്നു, അതുകൊണ്ടാണ് ഇത് സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തെരഞ്ഞെടുപ്പിന് ഫണ്ട് സമാഹരിച്ചതിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ട്. വരും ദിവസങ്ങളിൽ അത് തുറന്നു പറയുമെന്നാണ് പറയുന്നത്.
ശരി kasargod കോൺഗ്രസിൽ വലിയ തർക്കങ്ങൾ ഉടലെടുക്കുകയാണ്.
കോൺഗ്രസിനകത്ത് നിരവധി വർഷങ്ങളായി പോരാട്ടം നടത്തിയാണ്.
വിവരങ്ങളാണ് സിജു കണ്ണൻ നൽകിയത്.